തിരിച്ചു പോകുമ്പോൾ ലതയ്ക്ക് അപ്പനെ കൊണ്ടുപോകാൻ കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ അവനില്ലാത്തൊരു ലൈഫുമായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആയിപ്പോയി. ഈ ഒരു പത്ത് ദിവസം അവനുണ്ടായിരുന്നൊരു പത്ത് ദിവസം ഉണ്ടല്ലോ, എന്താണോ അവനും എനിക്കും വേണ്ടത് എല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. എനിക്ക് തോന്നുന്നു കുറെ കൂടി അവനിപ്പോൾ ആവശ്യമുള്ളത് എനിക്കാണ്. നമ്മുടെ എന്നെ മലയാളം പഠിപ്പിച്ചൊരു മാഷുണ്ടായിരുന്നു. പുള്ളി പറയുമായിരുന്നു, ഞാനിങ്ങനെ എഴുതുന്ന സമയത്ത് പുള്ളി പറയും, ഞാൻ ഭയങ്കര അടുപ്പിച്ചാണ് എഴുതുക. അപ്പോൾ പുള്ളി എന്നോട് പറയുമായിരുന്നു, ഇങ്ങനെ അടുപ്പിച്ചെഴുതാതെ കുറച്ചുകൂടി വിട്ട് വിട്ട് എഴുതി കഴിഞ്ഞാൽ അക്ഷരങ്ങൾക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. ഞാൻ പക്ഷെ ഫോളോ ചെയ്തില്ല കേട്ടോ, ലൈഫിലും ഫോളോ ചെയ്തില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടി നമ്മൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന സമയത്താണ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുകളിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നേ അപ്പുവിന് വേണ്ടി നമുക്കിങ്ങനെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അവന് വേണ്ട കെയർ അഫെക്ഷനൊന്നും കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നെപ്പോലെ അവനും വളരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അവിടെ ആവുമ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുറച്ചുകൂടെ നന്നായിട്ട് അവനൊരു ഫാമിലി ആയിട്ട് വളരാം. കൊണ്ടുപോയിക്കോളും. അവൻ്റെയും തൻ്റെയും ഒക്കെ മെൻ്റൽ ഹെൽത്തിന് അതാണ് നല്ലത്. ബാക്കി നമുക്ക് നോക്കാം. താൻ ചായ കുടിക്ക്.
गीत में।